എസ് എൻ ഡി പി വടാട്ടുപാറ ശാഖ ഗോൾഡൻ ജൂബിലി ആഘോഷിച്ചു. എസ് എൻ ഡി പി യോഗം പ്രസിഡന്റ് ഡോക്ടർ എം എൻ സോമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വടാട്ടുപാറ എസ് എൻ ഡി പി ശാഖയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷം വിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. ആഘോഷത്തിന്റെ ഉദ്ഘാടനം യോഗം പ്രസിഡന്റ് ഡോക്ടർ എം എൻ സോമൻ നിർവഹിച്ചു.
ഗുരുനാഥന്റെ വചനങ്ങളാണ്. ആ വാക്കുകൾ മനസ്സിലുരുവിട്ടുകൊണ്ട്, ഓർത്തുകൊണ്ട് എസ് എൻ ഡി പി യോഗത്തിന്റെ സമാരാധ്യനായ പ്രസിഡന്റ് ഡോക്ടർ എം എൻ സോമൻ ആ ദീപം ഇതാ അഗ്നിപ്രകാശപൂർണിതമാക്കുന്നു. ബഹുമാനനായ നമ്മുടെ എം എൽ എ, നമ്മുടെ ഏത് കാര്യങ്ങൾക്കും നമ്മോട് കൂടെയുള്ള ബഹുമാനനായ കോതമംഗലത്തിന്റെ യുവ എം എൽ എ ശ്രീ ആന്റണി ജോൺ അവർ ഭദ്രദീപം കൊളുത്തുന്നു. യോഗത്തിന്റെ ബഹുമാനപ്പെട്ട councillor Shri P T Manmadhan sir.
Union president Aji Narayanan അധ്യക്ഷത വഹിച്ചു. ആന്റണി John M L A, K N Sathyan, E C Roy, M T Anilkumar, K S Shaju തുടങ്ങിയവർ പ്രസംഗിച്ചു.
മേഖലയിൽ എസ് എൻ ഡി പിയുടെ ശാഖയുടെ പ്രവർത്തനം അൻപത് വർഷക്കാലം പൂർത്തിയാക്കുകയാണ്. ഇവിടെ അൻപത് വർഷക്കാലം മുമ്പുള്ള വടാട്ടുപാറ നമുക്കാർക്കും ചിന്തിക്കാൻ കഴിയുകയില്ല. നമ്മൾ ഇന്ന് കാണുന്ന ഈ സൗകര്യങ്ങളോ സാഹചര്യങ്ങളോ ഒന്നുമില്ലാതിരുന്ന, ഏറെ ബുദ്ധിമുട്ടും പ്രതിസന്ധിയും നേരിട്ട ആ ഒരു കാലത്താണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഒരു ശാഖയുടെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കുകയും ഇന്ന് അൻപത് വർഷക്കാലം പിന്നിടുമ്പോൾ യഥാർത്ഥത്തിൽ ജൂബിലി എന്നുള്ളത് കഴിഞ്ഞ കാലത്തേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടമാണ്. ഒട്ടേറെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞ ആ കാലത്തൂടെ കടന്നു വന്നുകൊണ്ടാണ് ഇന്നിവിടെ ഏഹ്, ഞാൻ കടന്നു വരുമ്പോൾ ഏഹ്, നിങ്ങളുടെ ഘോഷയാത്ര അവസാനിച്ചതിന് ശേഷമാണ് വന്നതെങ്കിൽ കൂടിയും ഇവിടെ ഉദ്ഘാടകൻ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ വടാട്ടുപാറയിലെ എസ് എൻ ഡി പിയുടെ കരുത്ത് തെളിയിക്കുന്ന വലിയ ഒരു ഘോഷയാത്രയും മഹാസമ്മേളനവുമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിൽ വളരെ അർത്ഥവത്തായി തന്നെ ഏതാണ്ട് എഴുപത് വയസ്സ് പിന്നിട്ടവർ, പ്രായം പൂർത്തിയായവരെ, മുതിർന്ന അംഗങ്ങൾ നമ്മുടെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഇന്ന് കാണുന്ന ഈ ഒരു വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചവരാണ്. അപ്പോൾ അവരെ അടക്കം നിങ്ങൾ ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ചാരിറ്റി പ്രവർത്തനം, ചികിത്സാ സഹായം ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് നിലയിൽ നോക്കിയാലും ഒരു സമുദായ സംഘടന എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുമ്പോഴും എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വിശാലമായ മനസ്സ്, അതെല്ലാ കാലത്തും എസ് എൻ ഡി പി യോഗം കേരളീയ സമൂഹത്തിൽ ആ നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്.
സമ്മേളനത്തിനു മുമ്പ് വർണ്ണശബളമായ ഘോഷയാത്രയും ഉണ്ടായിരുന്നു.
നിലാവങ്ങൊഴുകി തുമ്പികൾ തുള്ളിക്കളിച്ച് ചെമ്പകപ്പൂമരം കണ്ടങ്ങു ചെന്നു. കളമൊഴി പൂങ്കുയിൽ വാഴുന്ന പൂങ്കാവനം, കളകളം പാടി വരുന്ന തേനരുവി. പാകതാരി വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ. പ്രാണനാഥ.
K C V news, Vadattupara.